ലോകത്ത് നടക്കുന്ന ചില പ്രസവങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമായി വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഒരേ സമയം മൂന്നും നാലും കുട്ടികൾക്ക് ജന്മം നൽകിയതടക്കമുള്ള വാർത്തകളും കേട്ടിരിക്കും. അത്തരത്തിൽ ലക്ഷത്തിൽ ഒന്ന് മാത്രമായി നടക്കുന്ന ഒരു പ്രസവ വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. രണ്ട് ഗർഭപാത്രങ്ങളിൽ നിന്നായി ഒരേ സമയം ഇരട്ടക്കുട്ടികൾ ജനിച്ച സംഭവമാണ് ഏറെ അത്ഭുതവും കൗതുകവും ഉണ്ടാക്കിയിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ ചൈനയിലാണ് ഇത്തരത്തിൽ വേറിട്ടൊരു പ്രസവം. ലോകത്താകമാനമുള്ള സ്ത്രീകളിൽ വെറും പൂജ്യം ദശാംശം മൂന്ന് ശതമാനം സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഈ അപൂർവ അവസ്ഥ ലീ എന്ന കുടുംബ പേരിൽ അറിയപ്പെടുന്ന യുവതിക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സെപ്റ്റംബറിലാണ് യുവതി തന്റെ രണ്ട് ഗർഭപാത്രങ്ങളിൽ നിന്നും ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയത്. പൂർണ്ണമായും രൂപപ്പെട്ട രണ്ട് ഗർഭാശയങ്ങളിലൂടെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് സിസേറിയൻ വഴി ജനിച്ചത്. ആൺകുട്ടിക്ക് മൂന്നേ പോയിന്റ് മൂന്ന് കിലോയും പെൺകുട്ടിക്ക് രണ്ടേ പോയിന്റ് നാല് കിലോയും തൂക്കമുണ്ടായിരുന്നു. എന്നാൽ ഇതിനു മുൻപും മറ്റു പല കാരണങ്ങളായി ലീക്ക് ഇരുപത്തിയേഴ് ആഴ്ചയിൽ ഗർഭഛിദ്രം സംഭവിച്ചിട്ടുണ്ട്. ശേഷം ജനുവരിയിൽ ഗർഭം സ്ഥിരീകരിച്ചതോടെ യുവതിയുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു സമഗ്ര പദ്ധതി വികസിപ്പിക്കുകയും ഗർഭകാലം മുഴുവൻ സിയാൻ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലുമായിരുന്നു. പ്രസവം കഴിഞ്ഞ് നാല് ദിവസങ്ങൾക്ക് ശേഷം ലിയയും കുഞ്ഞുങ്ങളെയും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. എട്ടര മാസം ഗർഭിണിയായിരിക്കെയാണ് യുവതി കുഞ്ഞുങ്ങളെ പ്രസവിച്ചതെന്നാണ് South China Morning Post report ചെയ്യുന്നത്. എന്നാൽ സങ്കീർണമായ ഈ പ്രസവത്തിന് കാരണം ഇരട്ട അണ്ഡാശയ അവസ്ഥയാണ്. ഇത് വളരെ അപൂർവമാണെങ്കിലും ഒരു സ്ത്രീ രണ്ട് അണ്ഡാശയങ്ങളിൽ നിന്നും പ്രസവിക്കുന്നത് അസാധാരണമാണ്. ലോകത്തിത് മൂന്നാം തവണയാണ് ഇത്തരമൊരു പ്രസവം നടന്നിരിക്കുന്നതെന്ന് മെഡിക്കൽ വിദഗ്ധർ പറയുന്നു. ചൈനയിലെ state broadcast C C T വിയുടെ റിപ്പോർട്ട് പ്രകാരം യു എസിലെ അലബാമയിൽ ഒരു സ്ത്രീ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇരട്ട പെൺകുട്ടികൾക്ക് തന്റെ വ്യത്യസ്ത ഗർഭപാത്രത്തിൽ നിന്ന് ജന്മം നൽകിയിരുന്നു. രണ്ട് ഗർഭപാത്രങ്ങളുള്ള സ്ത്രീകൾക്ക് പലപ്പോഴും ഗർഭാവസ്ഥയിൽ സങ്കീർണതകൾ നേരിടേണ്ടി വരുന്നതായും പഠനം പറയുന്നു. ഗർഭഛിദ്രം, മാസം തികയാതെ പിറക്കുന്ന കുഞ്ഞുങ്ങൾ, കൂടാതെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും പലപ്പോഴും ഇവർക്ക് നേരിടേണ്ടി വരുന്നു.